വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളിത് കാണുകയും കേൾക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്കെങ്ങനെ നീതി ലഭിക്കും? അത് ശ്രീജിത്ത് പെരുമന എന്ന അഭിഭാഷകൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന് ചീഫ് ജസ്റ്റിസ് നൽകിയ നാലാഴ്ചത്തെ സമയം അത് നമ്മളെ പേടിച്ചുകൊണ്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കാരണം നമ്മളെ പേടിച്ചു എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒന്നും നടത്തിയില്ലായിരുന്നുവെങ്കിൽ ആ ദിവസം തന്നെ കേന്ദ്രത്തിന് അനുകൂലമായ തീരുമാനം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്ന അഭിഭാഷകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചുരുക്കം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതും അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. തെരുവുകൾ പോരാട്ടങ്ങളാൽ സജീവമാക്കുക എന്നുള്ളതാണ്. ഈ നാലാഴ്ച നമുക്ക് നിർണായകമായ സമയമാണ്. ഈ നാലാഴ്ചയിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായി രാജ്യം കത്തിജ്വലിക്കണം. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ മതേതര സമൂഹം, മുസ്ലിം സമുദായം അനുഭവിക്കുന്ന വേദന, കഷ്ടപ്പാട്, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തേണ്ടത് ഈ നാലാഴ്ചക്കകമാണ്. ഈ നാലാഴ്ചക്കുള്ളിൽ സുപ്രീം കോടതിയെ നമ്മൾ ഒരിക്കൽ കൂടി അറിയിച്ചു കൊടുക്കണം, പൊതുവികാരം ഇത്രത്തോളം ശക്തമാണ് എന്ന്. നമ്മൾ ആരും നിശബ്ദതയിൽ നിൽക്കരുത്. ഓരോ നാടുകളിൽ അല്ലെങ്കിൽ ഓരോ തെരുവുകളിൽ ഓരോ നഗരങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു വരണം. ജനാധിപത്യ രീതിയിലായിരിക്കണം. രാത്രികാലങ്ങളൊക്കെ പ്രതിഷേധങ്ങളാൽ തത്സമയം നിലനിൽക്കണമെന്ന് തുറന്നു പറയാനുള്ള കാരണം ഈ പ്രതിഷേധങ്ങൾ തന്നെയാണ്, ഈ പോരാട്ടങ്ങൾ തന്നെയാണ് നമുക്കുള്ള ഏക പ്രതീക്ഷ, അല്ലാതെ മറ്റൊന്നുമല്ല. കേന്ദ്രം എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന സുപ്രീം കോടതിയെ നമുക്ക് നീതി തരാൻ വേണ്ടിയിട്ട് കൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ പോരാട്ടത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാലാണ് നിങ്ങളോടൊക്കെ ഉറച്ച സ്വരത്തിൽ പറയുന്നത്, പോരാട്ടമല്ലാതെ മറ്റൊരു വഴിയുമില്ല. നമ്മൾ ഏത് പ്രദേശത്താണോ ജീവിക്കുന്നത് അവിടെ രാത്രികാലങ്ങളിലായാലും രാവിലെകളിലായാലും ഏത് സമയങ്ങളിലായാലും ഒരു പ്രതിഷേധം ഒരു നാട്ടിൽ ഒരു ദിവസം ഉണ്ടായിരിക്കണം, ഒരു നഗരത്തിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ കേരളത്തിൽ എന്ന് മാത്രമല്ല രാജ്യവ്യാപകമായി പോരാട്ടം ആളിക്കത്തിയാൽ മാത്രമേ സുപ്രീം കോടതി വീണ്ടും മനസ്സിലാക്കൂ ഇത് ഇവിടെ വെച്ചൊന്നും തീരുന്ന പ്രശ്നമല്ല എന്ന്. അതുകൊണ്ടാണ് ശ്രീജിത്ത് പെരുമന എന്ന അഭിഭാഷകൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയട്ടെ, പോരാട്ടമേ ഇനി വഴിയുള്ളൂ. മറ്റൊന്നിനെ കൊണ്ടും നമുക്ക് നീതി ലഭിക്കാനുള്ള വഴികളില്ല. നമ്മളെ കൊണ്ട് മാത്രമേ നമുക്ക് നീതി ലഭിക്കുകയുള്ളൂ. ഇറങ്ങുക തെരുവുകളിൽ, രാത്രിയെ പകലാക്കുക, പകലിനെ സമരങ്ങൾ കൊണ്ട് നിങ്ങൾ തീജ്വാലകളാക്കി മാറ്റിയാൽ മാത്രമേ നീതി ലഭിക്കുകയുള്ളൂ. ഇത് ഒരറിയിപ്പാണ്. എല്ലാവരും ഇത് ഏറ്റെടുത്തുകൊണ്ട് മതേതര സമൂഹം ഇന്നു മുതൽ തന്നെ ഓരോ നാടുകളിലും പ്രതിഷേധം ആളിക്കത്തിക്കട്ടെ. News desk public Kerala.